പരിശുദ്ധാത്മാവേ, സ്തോത്രം. ഹല്ലേലൂയ. അങ്ങേ സ്തുതിക്കുന്നു. സ്തോത്രം.
പ്രിയ പരിശുദ്ധാത്മാവേ, തന്നിൽ വിശ്വസിക്കുന്നവരുടെ, തന്റെ നാമത്തിൽ പാപങ്ങൾ ഉപേക്ഷിക്കുന്നവരുടെ മേൽ സൗജന്യദാനമായി അയക്കുമെന്ന് ഈശോ വാഗ്ദാനം ചെയ്ത സ്വർഗത്തിന്റെ സമ്പത്തെ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, പാപങ്ങൾ ഉപേക്ഷിക്കുവാൻ, മേലിൽ പാപം ചെയ്യാതിരിക്കുവാൻ, പാപത്തെ സംബന്ധിച്ച് മൃതരായിരിക്കുവാൻ അങ്ങയുടെ അഗ്നിയാൽ ഈ ജനത്തെ അവിടുന്ന് ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ അഗ്നി ഇവരുടെ ശരീരത്തെ സ്പർശിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മേലിൽ പാപം ചെയ്യാതിരിക്കുവാൻ ഇവരിൽ വളർന്നിട്ടുള്ള പാപത്തിന്റെ സകല കളകളെയും ചാമ്പലാക്കുവാൻ വിശുദ്ധീകരിക്കുന്ന അഗ്നിയായി അങ്ങിപ്പോൾ ഇവിടെ ചലിക്കണമേ, അങ്ങിവിടെ ചലിക്കണമേ. അങ്ങ് ഇവർക്ക് ചുറ്റുമൊരു മതിലായി തീരണമേ. അങ്ങ് ഈ ജനത്തിന് ചുറ്റുമൊരു കോട്ടയായി തീരണമേ. ഇസ്രായേൽക്കാർ ദൈവത്തോട് മല്ലടിച്ചപ്പോഴെല്ലാം ദൈവം അവരെ നയിച്ചു. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിയുമായി ദൈവം തന്റെ വാഗ്ദാനം നിറവേറ്റി. ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തിന്റെ ജനമായിരിക്കുന്നതിൽ നിന്ന്, വിശുദ്ധ ജനമായിരിക്കുന്നതിൽ നിന്ന്, വിശുദ്ധരായിരിക്കുക എന്ന വിളിക്ക് വിരുദ്ധമായി അശുദ്ധരാക്കപ്പെടുന്ന, പാപികളാക്കപ്പെടുന്ന ദൈവമേ, ഈ മക്കളുടെ അവസ്ഥകളിലേക്ക് അങ്ങയുടെ കരമിപ്പോൾ ഇറങ്ങി വരട്ടെ. പരിശുദ്ധാത്മാവെ, മേലിൽ പാപം ചെയ്യാതിരിക്കുവാൻ, മേലിൽ പാപം ചെയ്യാതിരിക്കുവാൻ, പാപത്തെ സംബന്ധിച്ച് മരിച്ചവരായി തീരുവാൻ തക്കവണ്ണം അത്ഭുതകരമായ ദൈവശക്തി ഇവരുടെ മേൽ ഇപ്പോൾ ഇറങ്ങി വരട്ടെ. പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ. പാപത്തിന്റെ എല്ലാ ശക്തികളും അതിന്റെ സകല അധികാരങ്ങളും സകല അവകാശവാദങ്ങളും ആത്മാവിന്റെ അഗ്നിയിൽ ഇപ്പോൾ പിഴുതെറിയപ്പെടട്ടെ. ഓരോ ഇന്ദ്രിയങ്ങളും ശുദ്ധീകരിക്കപ്പെടട്ടെ. ഓരോ കണ്ണുകളും ശുദ്ധിയുള്ളതായി തീരട്ടെ. ഓരോ അധരത്തിനും ശുദ്ധിയുണ്ടാകട്ടെ. ഓരോ ഹൃദയത്തിനും ശുദ്ധിയുണ്ടാകട്ടെ. എല്ലാ കണ്ണുകളിലും കാതുകളിലും അധരത്തിലും ഹൃദയത്തിലും കൈകളിലും അവയവങ്ങളിലും വിശുദ്ധീകരിക്കുന്ന അഗ്നിയായി ചലിക്കണമേ പരിശുദ്ധാത്മാവേ. വിശുദ്ധീകരിക്കുന്ന അഗ്നിയായി ചലിച്ചാലെ പരിശുദ്ധാത്മാവേ, പാപത്തിന്റെ സകല ഭരണങ്ങളും അവസാനിക്കട്ടെ. വിശുദ്ധിയുടെ ഒരു പുതിയ ഭരണം ഇവരുടെ മേൽ ഉണ്ടാകട്ടെ. വിശുദ്ധിയുടെ ആധിപത്യം ഉണ്ടാകട്ടെ.
വിശുദ്ധരായിരിക്കുവാൻ ഒരു പുതിയ അഭിഷേകം, വിശുദ്ധിയുടെ ഒരു അഭിഷേകം കർത്താവിന്റെ ആത്മാവ് ഈ ജനത്തിന്റെ മേൽ ഇപ്പോൾ കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ വിശുദ്ധി, ദൈവത്തിന്റെ പരിശുദ്ധി, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും വാക്കാലും പ്രവൃത്തിയാലും ചിന്തയാലും മൂന്ന് രീതിയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. നമ്മുടെ വാക്കാൽ, പ്രവൃത്തിയാൽ, ചിന്തയാൽ. നിങ്ങളുടെ ചിന്തകൾ വിശുദ്ധമാകട്ടെ. ചിന്തകൾ വിശുദ്ധമാകട്ടെ. നിന്റെ ചിന്തയിൽ ദൈവരാജ്യം സ്ഥാപിക്കപ്പെടട്ടെ. കർത്താവ്, ഇവരുടെ ചിന്തകളിൽ അങ്ങയുടെ അഗ്നി ഇപ്പോൾ ചലിക്കട്ടെ. മലിനമായതെല്ലാം ശാമ്പലാകട്ടെ. വിശുദ്ധിയുടെ ഒരു പുതിയ സംസ്കാരം ഉണ്ടാകട്ടെ. അവയവങ്ങളിൽ, ചിന്തയിൽ, ഇന്ദ്രിയങ്ങളിൽ, ഹൃദയത്തിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, ദൈവം തന്നെ ആയവൻ, അവിടുത്തെ അധികാരം, അവന്റെ ശക്തി, അവന്റെ അഗ്നി നിന്റെ മേലിപ്പോൾ ചലിക്കട്ടെ. നിന്റെ അവയവങ്ങളിൽ ചലിക്കട്ടെ. നിന്റെ ഇന്ദ്രിയങ്ങളിൽ ചലിക്കട്ടെ. നിന്റെ തലച്ചോറിൽ ചലിക്കട്ടെ. നിന്റെ രക്തത്തിൽ ചലിക്കട്ടെ. അതിന്റെ സകല ദുർവാസനകളുടെ മേലും അഗ്നി ഇറങ്ങി വരട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. സ്തുതിക്കുന്ന കർത്താവ്, മേലിൽ പാപം ചെയ്യാതിരിക്കുവാൻ, മേലിൽ എന്റെ സ്തുതിക്കട്ടെ, മേലിൽ പാപം ചെയ്യാതിരിക്കുവാൻ, മേലിൽ ഞാൻ അശുദ്ധനാകാതിരിക്കാൻ, മേലിൽ ഞാൻ മലിനനാകാതിരിക്കാൻ, ഞാൻ മ്ലേച്ഛനാകാതിരിക്കാൻ, ഞാനൊരു അധമനാകാതിരിക്കാൻ, ഞാനൊരു പാപിയാകാതിരിക്കാൻ അങ്ങയുടെ അഗ്നി എന്റെ മേൽ ചലിക്കട്ടെ. അങ്ങയുടെ ശക്തി വ്യാപരിക്കട്ടെ. അങ്ങയുടെ അധികാരം എന്റെ മേൽ ഇറങ്ങി വരട്ടെ. എന്റെ ഇന്ദ്രിയങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകട്ടെ. എന്റെ ചിന്തകൾക്ക് നിയന്ത്രണമുണ്ടാകട്ടെ. എന്റെ വാക്കുകൾക്ക് നിയന്ത്രണമുണ്ടാകട്ടെ. എന്റെ നോട്ടങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകട്ടെ. Hallelujah, hallelujah. എന്റെ എല്ലാ കറകളുടെ മേലും നിങ്ങളുടെ സകല കറകളും ഇപ്പോൾ തുടച്ചു മാറ്റപ്പെടട്ടെ. ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം, അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി നിങ്ങളുടെ മേൽ ഇപ്പോൾ ഇറങ്ങി വരട്ടെ. സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഗ്ലോറി. ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. നിങ്ങളുടെ കരങ്ങളെ അടിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. കർത്താവേ, അവിടുത്തെ അഗ്നിയാൽ എന്നെ വിശുദ്ധീകരിക്കണമേ. എന്റെ കണ്ണ് കണ്ടിട്ടുള്ള പാപത്തിന്റെ എല്ലാ കാഴ്ചകളും ഞാൻ മറന്നു പോകട്ടെ. പാപത്തിന്റെ എല്ലാ കാഴ്ചകളും എന്നേക്കുമായി നീ മറന്നു പോകട്ടെ. അത് നീ ഒരിക്കലും ഓർക്കാതിരിക്കട്ടെ. അതിന് ചിന്തയുടെ മേലുള്ള എല്ലാ അവകാശവാദത്തെയും ഞാൻ വിച്ഛേദിക്കുന്നു. പാപത്തിന്റെ അവകാശങ്ങളെ ഞാൻ വിച്ഛേദിക്കുന്നു. യേശുവിന്റെ അധികാരം നീ കണ്ടിട്ടുള്ള പാപത്തിന്റെ, അശുദ്ധിയുടെ, ആസക്തിയുടെ, മരണത്തിന്റെ, നാശത്തിന്റെ സകല കാഴ്ചകളുമായിട്ട് നിനക്കും നിന്റെ ഹൃദയത്തിനുമുള്ള എല്ലാ ബന്ധത്തെയും ഞാൻ വിച്ഛേദിക്കുന്നു. തകർത്തു കളയുന്ന യേശുനാമത്തിൽ. ആർക്കും പടുത്തുയർത്തുവാൻ പറ്റാത്ത, മേലിൽ നിന്നിലേക്ക് തിരികെ വരാൻ പറ്റാത്ത വണ്ണം പാപകരമായ കാഴ്ചകളുടെ എല്ലാ ശക്തികളും സ്വാധീനങ്ങളും യേശുനാമത്തിൽ വിച്ഛേദിക്കപ്പെടട്ടെ. ഞാനതിനെ വിച്ഛേദിക്കുന്നു. യേശുവിന്റെ രക്തം അവിടെ ഒഴുകി വീഴട്ടെ. നീ പറയുന്നതിന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ശാപത്തിന്റെ വചനങ്ങൾ, മരണത്തിന്റെ വചനങ്ങൾ, നാശത്തിന്റെ വചനങ്ങൾ, തകർച്ചയുടെ വചനങ്ങൾ, ദാരിദ്ര്യത്തിന്റെ വചനങ്ങൾ, ഇല്ലായ്മയുടെ വചനങ്ങൾ, കടക്കെണിയുടെ വചനങ്ങൾ, അപമാനത്തിന്റെ വചനങ്ങൾ, നിന്റെ നാവിൽ നിന്ന് ഒഴുകുന്ന, ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന പാപകരമായ, മ്ലേച്ഛകരമായ, അശുദ്ധമായ, വിനാശകരമായ സകല വാക്കുകളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിച്ഛേദിക്കുന്നു. നിന്റെ അധരം സ്വതന്ത്രമാകട്ടെ, നിന്റെ നാവ് സ്വതന്ത്രമാകട്ടെ, നിന്റെ ഹൃദയം സ്വതന്ത്രമാകട്ടെ. അവിടെ ജീവന്റെ വചസ്സുകൾ ഉണ്ടാകട്ടെ. നിന്റെ ഹൃദയം സ്വതന്ത്രമാകട്ടെ. നിന്റെ ഹൃദയ ഭിത്തികൾ സ്വതന്ത്രമാകട്ടെ. സ്തോത്രം, ഗ്ലോറി, ഹല്ലേലൂയ. സ്തുതിക്കുന്ന കർത്താവ്, വിശുദ്ധീകരിക്കുന്ന അഗ്നിയായ പരിശുദ്ധാത്മാവ്, വിശുദ്ധിയുടെ നിയമം അധരത്തിലും കണ്ണുകളിലും ഹൃദയത്തിലും വിശുദ്ധിയായി ഇറങ്ങി വരണമേ. Hallelujah, hallelujah, hallelujah.
ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ. ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ. ബലിപീഠത്തിൽ അഗ്നിയിറക്കി ശുദ്ധീകരിച്ചതുപോൽ ആത്മാവ് വാഴുമീ ദൈവാലയത്തെ ശുദ്ധീകരിക്കണമേ. ബലിപീഠത്തിൽ അഗ്നിയിറക്കി ശുദ്ധീകരിച്ചതുപോൽ ആത്മാവ് വാഴുമി ദേവാലയത്തെ ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ. എന്നിൽ വളരും കളകൾ നീക്കി ശുദ്ധീകരിക്കണമേ. സ്വർണ്ണത്തെ പോലെ എന്നെ ശുദ്ധീകരിക്കണമേ. എന്നിൽ വളരും കളകൾ നീക്കി ശുദ്ധീകരിക്കണമേ. സ്വർണ്ണത്തെ പോലെ എന്നെ ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ. അഗ്നിക്കനലുകൾ നാവിൽ നൽകി ശുദ്ധീകരിച്ചതുപോൽ എന്നിൽ വളരും പാപം നീക്കി ശുദ്ധീകരിക്കണമേ. അഗ്നിക്കനലുകൾ നാവിൽ നൽകി ശുദ്ധീകരിച്ചതുപോൽ എന്നിൽ വളരും പാപം നീക്കി ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ. ആത്മാവാം അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ. അഗ്നിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ.
സ്തോത്രം. പരിശുദ്ധാത്മാവേ, എല്ലാ വിശുദ്ധിയുടെയും ഉറവിടം അവിടുന്നാണല്ലോ. അങ്ങിലാണ് ജീവന്റെ ഉറവ. അങ്ങയുടെ ജീവന്റെ പ്രകാശം ഓരോ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെ പ്രകാശിപ്പിക്കുന്ന അഗ്നി അവിടുന്നാണ്. ക്രിസ്തു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ അവൻ പ്രകാശത്തിൽ നടക്കും, മേലിലവൻ അന്ധകാരത്തിലായിരിക്കുകയില്ല. ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, പക്ഷെ എൻ്റെ ജീവിതത്തിൽ അനേക പ്രവൃത്തികൾ അന്ധകാരത്തിൻ്റെതാണ്. ഞാനിപ്പോഴും അവനെ പൂർണ്ണമായി അറിഞ്ഞിട്ടില്ല. ഞാൻ അവന്റെ വഴികളിലൂടെ അവന്റെ പ്രകാശത്തിൽ ഞാൻ നടക്കുന്നില്ല. ആയതിനാൽ പലപ്പോഴും എൻ്റെ കാലുകൾ ഇടറിപ്പോവുകയാണ്. ഞാൻ മുറിവേൽക്കുന്നു, ഞാൻ തകർന്നു വീഴുന്നു. പരിശുദ്ധാത്മാവേ, എന്റെ മേൽ അധികാരം പുലർത്തുവാൻ അവിടത്തേക്ക് ശക്തിയുണ്ടല്ലോ. എന്നെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ അങ്ങേക്ക് അധികാരവും ശക്തിയും ഉണ്ടല്ലോ. അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു സൃഷ്ടിയുടെ മേൽ പ്രയോഗിക്കാവുന്ന എല്ലാ അധികാരവും അവിടുന്ന് ഇപ്പോൾ എൻ്റെ മേൽ വയ്ക്കണമേ. എൻ്റെ ഇന്ദ്രിയങ്ങളെ അങ്ങ് അങ്ങയുടെ എല്ലാ ശക്തിയോടും കൂടെ നിയന്ത്രിക്കണമേ. എൻ്റെ ചിന്തകളെ അങ്ങയുടെ കടിഞ്ഞാൺ ഉപയോഗിച്ച് അങ്ങയുടെ അധീനതയിൽ, അങ്ങയുടെ അധികാരത്തിൽ, അങ്ങയുടെ അധീനതയിൽ എൻ്റെ ചിന്തകളെ അവിടുന്ന് നിയന്ത്രിക്കണമേ. എൻ്റെ ഹൃദയ ഫലകങ്ങളിൽ വചനം അഗ്നിയിൽ രേഖപ്പെടുത്തി തരണമേ പരിശുദ്ധാത്മാവേ. വചനം എൻ്റെ ഹൃദയത്തിൽ നിറയുവാൻ, എൻ്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക്, എൻ്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിലുള്ള ഇരുട്ടിലേക്ക് അങ്ങയുടെ പ്രകാശം ഇപ്പോൾ അയക്കണമേ. നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ, നിങ്ങളുടെ മനസ്സുകളിൽ, നിന്റെ ചിന്തയിൽ ദൈവശക്തി ഇറങ്ങി വരട്ടെ. നിങ്ങളുടെ ചിന്ത വിശുദ്ധമുള്ളതായി തീരട്ടെ. നിങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശമുണ്ടാകട്ടെ. അറിവിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കട്ടെ. ജ്ഞാനത്തിന്റെ വഴികൾ അവിടുന്ന് നിങ്ങൾക്ക് കാണിച്ചു നൽകട്ടെ. ജ്ഞാനത്തിന്റെ വഴികൾ അവിടുന്ന് നിനക്ക് കാണിച്ചു തരട്ടെ. കർത്താവേ, ഈ ജനത്തിന് വിവേകം കൊടുക്കണമേ, വിവേകം കൊടുക്കണമേ, അറിവുള്ളവരാക്കണമേ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ തിരുവുദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹീതനാകുന്നു.
നിങ്ങളുടെ വലതുകരം സ്വന്തം ഹൃദയത്തിൽ വെച്ച് ഹൃദയത്തിൽ വയ്ക്കുക. നിങ്ങൾ കർത്താവിനോട്, അവിടുത്തെ പരിശുദ്ധാത്മാവിനോട് പറയുക, അങ്ങേക്ക് അങ്ങയുടെ എല്ലാ ശക്തിയും അവിടുന്ന് എന്റെ മേൽ പ്രയോഗിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ എല്ലാ ശക്തിയും എനിക്ക് തരണമെന്നല്ല, പരിശുദ്ധാത്മാവേ അങ്ങയുടെ എല്ലാ ശക്തിയും എന്റെ മേൽ പ്രയോഗിക്കണമേ. എന്റെ ഹൃദയത്തെ, അതിലെ ചിന്തകളെ, വികാര വിചാരങ്ങളെ, മനസ്സിനെ, എന്റെ ആത്മാവിനെ, എന്റെ ശരീരത്തെ, അതിന്റെ അവയവങ്ങളെ, അതിന്റെ പാപത്തോടുള്ള ചായ്വുകളെ അങ്ങ് നിയന്ത്രിച്ച് കർശനമായി കീഴ്പ്പെടുത്തി പാപത്തെ, അശുദ്ധിയെ പരാജയപ്പെടുത്തണമേ. എന്നെ വിശുദ്ധീകരിക്കണമേ, എന്നെ ദൈവത്തിൻ്റെതാക്കണമേ. Hallelujah, hallelujah, hallelujah. ദൈവകൃപ നിറഞ്ഞ് മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങേ തിരുവുദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹീതനാകുന്നു. നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളെ, നമ്മുടെ ചിന്ത, നമ്മുടെ ഓർമ്മകൾ, വികാര വിചാരങ്ങൾ. നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് പല അവയവങ്ങളുണ്ട്. ഒന്ന് ഒന്നിനോട് ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ഒരവയവത്തിന്റെ പ്രവർത്തനത്തിന് കരുത്തു പകരുന്നത്, ജീവൻ കൊടുക്കുന്നത് മറ്റൊരു അവയവമാണ്. ശരീരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ അവയവങ്ങളും മറ്റു ചില അവയവങ്ങളുടെ സഹായത്താലാണ് പ്രവർത്തിക്കുന്നത്. തലച്ചോറും ഹൃദയവും വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൃദയവും ശ്വാസകോശവും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ശരീരത്തിന്റെ പ്രവർത്തനം എപ്രകാരമാണോ നമ്മുടെ മനസ്സ്, ഹൃദയം, ചിന്ത, ഭാവന, വികാര വിചാരങ്ങൾ, അറിവ്, ആലോചന, ഓർമ്മകൾ, ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ, ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾ, ചിന്തകളിൽ വീണിട്ടുള്ള അറിവുകളിലൂടെ കടന്നു വരുന്ന ആഗ്രഹങ്ങൾ, നന്മയും തിന്മയുമാകാം, പാപമാകാം, ശരീരത്തിന്റെ രക്തത്തിന്റെ ആഗ്രഹങ്ങൾ, ശരീരത്തിന്റെ അവയവങ്ങളുടെ പ്രേരണകൾ, ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ഒന്ന് ഒന്നിനോട് ചേർന്നിട്ടാണ്. അതുകൊണ്ട് കർത്താവിനോട് നീ പ്രാർത്ഥിക്കണം, ദൈവം എന്നെ സമ്പൂർണമായി വിശുദ്ധീകരിക്കണം. നിനക്ക് വിശുദ്ധമായൊരു ചിന്തയുണ്ട്, പക്ഷെ നിന്റെ ശരീരത്തിൽ പാപമുണ്ടെങ്കിൽ നിന്റെ ശരീരത്തിലുള്ള പാപം നിന്റെ ചിന്തയെ, നിന്റെ ഹൃദയത്തെ കീഴ്പ്പെടുത്തും. നിനക്ക് വിശുദ്ധമായൊരു ശരീരമുണ്ട്, പക്ഷെ നിന്റെ ഹൃദയത്തിലും ചിന്തയിലും പാപമുണ്ടെങ്കിൽ നിന്റെ ഉള്ളിലുള്ള പാപം, നിന്റെ ഹൃദയത്തിലുള്ള പാപം നിന്റെ ശരീരത്തെ മലിനമാക്കുകയാണ്. അവിടെ നമുക്ക് ഈശോയോട് പറയാം, ഇന്ന് പരിശുദ്ധാത്മാവിലൂടെ പാപത്തിൽ നിന്ന് ഒരു ശരിയായ വീണ്ടെടുപ്പ് എനിക്ക് നൽകണമേ. കർത്താവേ, ഇവർക്ക് വേണ്ടി അങ്ങയോട് ഞാനത് പ്രാർത്ഥിക്കുകയാണ്. എത്രയോ എത്രയോ വ്യക്തികളെ പാപത്തിൽ നിന്ന്, അശുദ്ധികളിൽ നിന്ന്, ആസക്തികളിൽ നിന്ന് അങ്ങ് വീണ്ടെടുത്തിട്ടുണ്ട്. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ അഗ്നി ഇവരുടെ മേൽ ചലിക്കുമാറാകട്ടെ. ദൈവത്തിന്റെ വചനം വാഗ്ദാനം ചെയ്യുന്ന എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ കർത്താവ് എന്നെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവെ, അങ്ങയുടെ സമാധാനം കൊണ്ട്, കർത്താവിന്റെ സമാധാനം, ഹല്ലേലൂയ, കർത്താവിന്റെ സമാധാനം കൊണ്ട് എൻ്റെ ഹൃദയത്തെയും ചിന്തകളെയും ജീവിതത്തെയും ഭവനത്തെയും കുടുംബത്തെയും മക്കളെയും എല്ലാ ബന്ധങ്ങളെയും അങ്ങയുടെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. എനിക്ക് സമാധാനം തരണമേ. എൻ്റെ ഹൃദയം സമാധാനമുള്ളതായി തീരട്ടെ. എൻ്റെ ചിന്തകളിൽ സമാധാനം ഉണ്ടാകട്ടെ. എൻ്റെ അവയവങ്ങളിൽ ക്രിസ്തുവിന്റെ സമാധാനം ഉണ്ടാകട്ടെ. ഞാൻ നൽകുന്ന സമാധാനം നിങ്ങളിൽ നിന്ന് ആരും എടുത്തു കളയുകയില്ല. ആർക്കും സ്പർശിക്കാൻ പറ്റാത്ത, ഒന്നിനും പ്രക്ഷുബ്ധമാക്കാൻ പറ്റാത്ത ക്രിസ്തുവിന്റെ സമാധാനത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിയന്ത്രിക്കണമേ, നിറയ്ക്കണമേ, നയിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, hallelujah, hallelujah.